മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊല്ലംപറമ്പിൽ വീട്ടിൽ താമസിക്കുന്ന ജയശ്രീ എന്ന എഴുപത്തിയേഴ് വയസ്സുകാരിയായ വയോധികയുടെ വീട്ടിൽ കയറി ആക്രമിച്ച് സ്വർണമാല കവർച്ച ചെയ്ത സംഭവത്തിൽ പ്രതിയായ പുത്തഞ്ചിറ സ്വദേശി ചൊമാട്ടിൽ വീട്ടിൽ ആദിത് എന്ന ഇരുപത് വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം മാള പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സജിൻ ശശിയും സംഘവും അറസ്റ്റ് ചെയ്തു. പ്രതി ആദിത് അയൽവാസിയായ റിട്ടയർഡ് അധ്യാപിക ജയശ്രീയുടെ വീട്ടിലെ അടുക്കളയിലേക്ക് അതിക്രമിച്ച് കയറി ജയശ്രീ ടീച്ചറുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന ആറ് പവനോളം തൂക്കം വരുന്ന സ്വർണമാല വലിച്ചു പൊട്ടിച്ചു കൊണ്ടുപോയ സംഭവത്തിലാണ് പ്രതിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ കുടുംബവും ടീച്ചറുടെ കുടുംബവുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു. പ്രതിക്ക് പഠനകാര്യങ്ങൾക്കുമായി വേണ്ട സഹായം ടീച്ചർ നൽകാറുണ്ടായിരുന്നതുമാണ്. ടീച്ചറുടെ മക്കൾ ജോലി സംബന്ധമായി ദൂരെ താമസിക്കുകയാണെന്നും ഭർത്താവിന് പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളായതിനാൽ ടീച്ചറെ ആക്രമിക്കാൻ പ്രതി തീരുമാനിച്ചത്. ഇരുട്ടിൽ പതുങ്ങി വന്ന് പുറകിലൂടെ ആക്രമണത്തിനിടെ ടീച്ചർ തിരിഞ്ഞു നോക്കാതിരിക്കാൻ ടീച്ചറുടെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കുകയും ചെയ്തതിൽ ടീച്ചർക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. കഴുത്തിൽ മാല മുറുകി ശ്വാസം മുട്ടിയപ്പോൾ ജീവൻ രക്ഷയ്ക്കായി ടീച്ചർ മാലയിൽ പിടിച്ചു വലിച്ചതിനാൽ താലിയും മാലയുടെ ചെറിയ ഭാഗവും ടീച്ചർക്ക് തിരികെ ലഭിച്ചിരുന്നു. പൊട്ടിയ അഞ്ചു പവനോളം തൂക്കം വരുന്ന മാലയുമായാണ് ആദിത്ത് കടന്നു കളഞ്ഞത്. തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിൽ മാല നാലര ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തുകയും സ്വർണ്ണമാല ഉരുക്കി സ്വർണ്ണക്കട്ടയായി മാറ്റിയത് പോലീസ് കണ്ടെടുക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ട്രേഡിംഗിലുണ്ടായ കടം വീട്ടാനാണ് മോഷണം നടത്തിയതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചതറിഞ്ഞ പ്രതി നാട്ടിൽ മറ്റൊരു കള്ളനുണ്ടെന്ന് വരുത്തി തീർക്കാൻ തുടർ ദിവസങ്ങളിൽ രാത്രി സമയത്ത് ആരോ ഒരാൾ പ്രതിയുടെ വീട്ടിൽ പാചകവാതകം തുറന്നിട്ട് വീടിന് തീപിടിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും മറ്റൊരു ദിവസം ആദിത്യനെ അജ്ഞാതനായ ഒരാൾ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും മറ്റുമുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് പോലീസിനെ ചുറ്റിക്കാനും ശ്രമം നടത്തി. മാള police station inspector Sajin Sasi, sub ഇൻസ്പെക്ടർമാരായ ബെന്നി K T, Vinod Kumar M S, Sudhakaran K R, senior civil police ഓഫീസർമാരായ ദിബീഷ് P D, Sanesh Viji, Shyamkumar T S, Jamerson C J, civil police ഓഫീസർമാരായ ഹരികൃഷ്ണൻ അയ്യു, സിജോയ് ഇ ബി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.